ഈ വനിതാ ദിനത്തിൽ നമുക്ക് ഒൻപത് സ്ത്രീകളെ ആദരിക്കാം. വിഴിഞ്ഞം തുറമുഖത്തിലെ automated C R M G ക്രെയിനുകൾ പ്രവർത്തിപ്പിക്കുന്നത് ഈ ഒൻപത് സ്ത്രീകളാണ്. കാർത്തിക, പ്രീനു, അനീഷ, സുനിത രാജ്, രജിത, സ്റ്റെഫി റബീര, ആശാലക്ഷ്മി, ശ്രീദേവി, നദാന മേരി എന്നിവരാണ് ഈ ഒൻപത് വനിതാ രത്നങ്ങൾ. പുരുഷ മേധാവിത്വം പുലർത്തുന്ന മേഖലയാണ് ക്രെയിൻ ഓപ്പറേറ്റർ മേഖല. ഇവിടെയാണ് ഇപ്പോൾ ഒൻപത് സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. രാജ്യത്ത് ഇത് ആദ്യമായാണ് ഇത്തരം യന്ത്രങ്ങൾ സ്ത്രീകൾ പ്രവർത്തിപ്പിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവർ വിഴിഞ്ഞത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽ നിന്ന് വന്നവരാണ് എന്നതാണ്. പൂർണ്ണമായും C R M G crane ആണ് ഇവർ പ്രവർത്തിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിഴിഞ്ഞം തുറമുഖം നിർമ്മാണത്തിനെതിരെ മത്സ്യത്തൊഴിലാളികൾ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഈ സമൂഹത്തിൽ നിന്നുള്ളവരാണ് ഇതിൽ ഏഴുപേരും. ഇതിൽ എല്ലാവരും ബി എസ് സി ബിരുദം നേടിയിട്ടുണ്ട്. എന്നാൽ ഇവർക്കാർക്കും ഇതുവരെ സ്ഥിര വരുമാനം ലഭിക്കുന്ന ജോലി ലഭിച്ചിട്ടില്ല. ഇത് ആദ്യമായാണ്.